ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി ഒൻപതാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള മത്തായി പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനമാണ്. മനുഷ്യൻ ആടിനേക്കാൾ എത്ര വിശേഷതയുള്ളവൻ. ഒരിക്കൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി തൻ്റെ ഒരു സഹപാഠി ഒരു ചെറിയ കത്തി ഉപയോഗിച്ച് കൈ മുറിക്കുന്നത് ശ്രദ്ധിച്ചു. അവൾ വേഗം ഓടിച്ചെന്ന് ആ കത്തി പിടിച്ചു വാങ്ങി ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇത് കണ്ട് അധ്യാപകർ വരികയാണ്. അധ്യാപകർ മുഴുവനുമായിട്ട് കാണുന്നില്ല. ഇവളുടെ കയ്യിൽ കത്തിയിരിക്കുന്നതും വലിച്ചെറിയുന്നതുമാണ് അവർ കണ്ടത്. അവൾ ചെയ്തത് വലിയ ഒരു നല്ല കാര്യമാണ്. പക്ഷെ അവൾക്ക് ലഭിച്ചത് അഭിനന്ദനമായിരുന്നില്ല, പകരം സസ്പെൻഷനായിരുന്നു. കാരണം സ്കൂളിൽ കത്തി ഒരിക്കലും അനുവദിക്കുന്ന വിഷയമേ അല്ല. അവളോട് ചോദിച്ചു, ഇനിയും ഇങ്ങനെ ചെയ്യുമോ എന്ന്. അവൾ പറഞ്ഞു, എനിക്ക് എന്ത് പ്രശ്നമുണ്ടായാലും ഞാനിത് വീണ്ടും ചെയ്യും. പ്രിയമുള്ളവരെ, യേശുതമ്പുരാന് മതനേതാക്കളുമായിട്ട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഇത് തന്നെയാണ് അവിടെയും സംഭവിച്ചത്. വരണ്ട കൈയുള്ള മനുഷ്യനെ യേശുതമ്പുരാൻ സുഖപ്പെടുത്തിയപ്പോൾ അത് തങ്ങളുടെ നിയമങ്ങളുടെ ലംഘനമായി പരീശന്മാർ വ്യാഖ്യാനിച്ചു. ശാബത്ത് ദിവസത്തിൽ മൃഗങ്ങളെ പരിപാലിക്കുവാൻ ദൈവവിശ്വാസികൾക്ക് അനുവാദമുണ്ട് എങ്കിൽ മനുഷ്യൻ ആടിനേക്കാൾ എത്രയോ ശ്രേഷ്ഠതയുള്ളവനാണ് എന്ന് യേശുതമ്പുരാൻ അവരോട് പറഞ്ഞു. മതനേതാക്കളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നറിഞ്ഞിട്ട് കൂടി യേശുതമ്പുരാൻ വരണ്ട കൈയുള്ള മനുഷ്യനെ സുഖപ്പെടുത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ക്രിസ്തു യേശുവിലുള്ള നമുക്കും ചിലപ്പോൾ ഇതുപോലുള്ളതായ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ സന്തോഷിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഈ ലോകത്തിലുള്ളവരെ സന്തോഷിപ്പിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ നേരിട്ടേക്കാം. എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും നമ്മൾ അനുകരിക്കേണ്ടത് ക്രിസ്തുവിനെയാണ് എന്നുള്ളതായ ബോധ്യത്തിൽ നിന്ന് അകന്നു പോകുവാനായിട്ട് ഇടയാകരുത്. അതിന് നമുക്ക് സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.